ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി പാവയ്ക്ക കറിയാണ്. ഇതുവരെ ആരും ചെയ്യാത്ത ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിതൊരു മുതൽക്കൂട്ടായിരിക്കും. അതുപോലെ ഈ കറി ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്, ആർക്കും പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു കറിയാണ്. നിങ്ങൾ മിസ് ചെയ്യാതെ വീഡിയോ കാണണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു പാവയ്ക്ക കറി. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാടൻ പാവയ്ക്കയാണ് കേട്ടോ. അതിനല്പം കയ്പ്പ് കൂടുതലുണ്ടെങ്കിലും ടേസ്റ്റുള്ള ഒരു പാവയ്ക്കയാണ്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ അല്പം വലിപ്പത്തിലാണ് കട്ട് ചെയ്തത്. കാരണം ഇത് നമുക്ക് ചാറയിൽ മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം, ഒന്ന് ജ്യൂസി ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ. അതൊന്ന് കഴുകി വൃത്തിയാക്കി നമുക്ക് ഒരു മിക്സിയിൽ ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം പുളി നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ഒരു മൺചട്ടി അടുപ്പ് വെച്ച് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് സവാള ഉള്ളി അരിഞ്ഞു കുറച്ച് പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വാട്ടിയെടുക്കാം. നന്നായിട്ട് വാടി വന്നു. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത് രണ്ടും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ബ്രൗൺ കളറാകുന്നവരൊന്ന് വഴറ്റാം. നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി. ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കുക. ശേഷം നന്നായിട്ട് മിക്സായി കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ടൊന്ന് മിക്സായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന വാളൻപുളി നീര് ചേർത്ത് കൊടുക്കുക. ഒരല്പം വെളി വെള്ളവും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി നമ്മൾ നമുക്ക് ചേർക്കേണ്ടത് ഒരല്പം ശർക്കരയാണ്. ഇത് നമുക്ക് കയ്പൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് വെന്ത് കുറുകി വരണം. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. മൂടി വെക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒന്ന് ലാസ്റ്റ് ഒന്നൊഴിച്ച് ഒന്ന് ശരിക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ കറി റെഡിയായി. ഇപ്പോൾ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ഡിഷാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉപ്പും പുളിയും എരിവും മധുരവും എല്ലാം കൂടെ കൂടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇതേപോലുള്ള അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി.